Perinthalmanna നഗരസഭ, ഏലംകുളം, പുലാമന്തോൾ, അങ്ങാടിപ്പുറം എന്നീ പഞ്ചായത്തുകളിലേക്കും ശുദ്ധജലം വിതരണം ചെയ്യുന്നതിന് രൂപകൽപ്പന ചെയ്ത രാമഞ്ചാടി അലിഗഡ് കുടിവെള്ള പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ ഭവനങ്ങളിൽ പൂർണ്ണമായും വെള്ളം എത്തുന്നതിനുള്ള വർക്ക് ടെൻഡർ ചെയ്ത് പ്രവർത്തികളത്തിലാണ്. അക്കാര്യങ്ങളെല്ലാം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന സന്ദർഭത്തിലാണ് പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലെ ഈ പ്രവർത്തികൾ ഇത്രത്തോളം മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരട്ടെ.
ഏലംകുളം പഞ്ചായത്തിലെ രാമഞ്ചാടിയിൽ 10 മീറ്റർ വ്യാസമുള്ള കിണർ, 5 ലക്ഷം ലിറ്റർ ശേഷിയുള്ള പമ്പ് ഹൗസ്, അലിഗഡ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ 23 MLD ശേഷിയുള്ള ശുദ്ധീകരണശാല, 12 ലക്ഷം ലിറ്റർ ഉന്നതതല സംഭരണി, raw water booster, clear water pumping main, pump set, transformer എന്നിവയും പെരിന്തൽമണ്ണ നഗരസഭയിലെ പതായിക്കരയിലും കുന്നപ്പള്ളിയിലുമുള്ള നിലവിലെ സംഭരണികളിലേക്കും ഏലംകുളം പഞ്ചായത്തിലെ പെരുമ്പറമ്പ് സംഭരണിയിലേക്കുമുള്ള ക്ലിയർ വാട്ടർ ഗ്രാവിറ്റി മെയിൻ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും പെരിന്തൽമണ്ണ നഗരസഭയിലെ വിതരണ ശൃംഖല പുതുക്കി സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികളും പദ്ധതി വഴി പൂർത്തിയാക്കി. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിക്കും സമീപ പഞ്ചായത്തുകളിലേക്കും നിലവിലുള്ള 19 MLDയോടുകൂടി പുതിയ 23 MLD ജലശുദ്ധീകരണശാല ചേരുന്നതോടുകൂടി 42 MLD ജലം ശുദ്ധീകരിക്കാൻ സാധിക്കും. പെരിന്തൽമണ്ണ നഗരസഭാ കാര്യാലയത്തിൽ നടന്ന പരിപാടിയിൽ നജീബ് കാന്തപുരം MLA അധ്യക്ഷനായി. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി മുൻ ഡയറക്ടർ ഡോക്ടർ ഫൈസൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Sudheer Babu, P Soumya, A Naseera teacher, ward councillor P Thasneema, Malappuram Kerala Water Authority superintending engineer S Sathya Wilson, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.